പ്രിയമുള്ള ഉലമാക്കളെ, സാദാത്തുക്കളെ, നമ്മളെ ഒരു ഇൽമിൻ്റെ കേന്ദ്രം ആയി നിൽക്കണേ ഈ മർക്കസ് സഖാഫത്തി സുന്നിയ ഇത് നിലനിന്ന് പോകാനും ഇതിലുള്ള വിദ്യാർത്ഥികൾ നാട്ടിലുള്ള ഉലമാക്കന്മാരായി ദീൻ ഇസ്ലാമിനോട് പ്രവർത്തിക്കാനും അള്ളാഹു തആലാനോട് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം. ഇതാ മാത്തബിനു ആദമ ഖത്തഅമലു ഇല്ലാ മിൻ സലാസ. ഒരു മനുഷ്യൻ മരിച്ചാൽ അമലോനങ്ങ് മുറിഞ്ഞു പോയി, പിന്നെ അവന് നിൽക്കാറില്ല, ഒന്നുമില്ല, കഴിയൂലല്ലോ. ഇല്ലാ മിൻ സലാ, മൂന്ന് കാര്യമില്ലാത്തതൊക്കെ മുറിഞ്ഞു പോയി. ഒന്ന് ഏതാണ്? ഒന്ന് സദഖത്തും ജാരിയ, ജാരിയ സദക്ക എന്ന് നിലക്കുന്ന സദക്ക. അപ്പോൾ ഇത്തരം സ്ഥാപനങ്ങൾ നിലയ്ക്കാൻ വേണ്ടി ആരെങ്കിലും ഓക്കുപ്പൈ ചെയ്യുക, ഭൂമി ഓക്കുപ്പൈ ചെയ്യുക, അല്ലെങ്കിൽ വല്ല കെട്ടിടങ്ങൾ ഓക്കുപ്പൈ ചെയ്യുക, അങ്ങനെ ചെയ്താൽ, അല്ലെങ്കിൽ ഒരേ കുറേ ഉസ്താദന്മാരെ ശമ്പളം കിട്ടണേ വരുമാനം കൊടുക്കുക, അങ്ങനെയൊക്കെ ചെയ്താൽ ഇതിൽ സദഖത്തും ജാരിയാണ്. പിന്നെ രണ്ടാമത്തെ വന്ന വലതും സാരിയും യദുവലോ, ഓന് പ്രാർത്ഥിക്കേണ്ട സാരിയായ സന്താനങ്ങൾ, സാരിയായ ആളുകളെ വാർത്തു വിടാൻ ഉമ്മാനെ ബാപ്പാനെ ബഹുമാനിക്കണം, അവരെ വെറുപ്പിക്കാൻ പാടില്ല. വലാ തഖുല്ലഹുമാ ഉഫിൻ വലാ തൻഹറുമാ വഖുല്ലഹുമാ ഖൗലൻ കരീമ. ഉമ്മാനോടും ബാപ്പാനോടും ഏച്ചെന്ന് പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ പാടില്ല. നല്ല ബഹുമാനിക്കണം, നല്ല ആദരവോടുകൂടെ പെരുമാറുന്നതൊക്കെ പഠിപ്പിച്ചിട്ടുണ്ടായി. അപ്പം അങ്ങനത്തെ വരുന്ന സാധ്യത ഉണ്ടാകുന്നുണ്ട് ഇവിടെ കൊണ്ട്. പിന്നെ ഇങ്ങനെ ഓ ഇൽമയും തഫബി നാഫിയ ഇൽമ അതും ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. നാഫിയ ഇൽമ നമ്മുടെ പിന്നെ പഠിച്ചു പിന്നെ പഠിപ്പിച്ചു ഓന് പഠിപ്പിച്ച് മഹാനായ ഷെയ്ഖുന ബഹറുലുലൂം അവരുടെ ശിഷ്യന്മാരാണ് ഇവിടെ ഉള്ള ഉസ്താദന്മാരൊക്കെ. അവരെ നാഫിയ ഇൽമ ഏത് സ്ഥാപനത്തിൽ ചെന്നാലും ആ ഉസ്താദിൻ്റെ ശിഷ്യന്മാരാണ് അവിടുത്തെ ഉസ്താദന്മാർ. അപ്പോൾ അത് നാഫിയ ഇൽമുണ്ടല്ലോ, അതുപോലെ മരിച്ചു പോയാലും ഇപ്പം പിന്നെ അദ്ദേഹം മരിച്ചു പോയിട്ട് ഇപ്പം മരിച്ചു പോയിട്ടുണ്ടെങ്കിലും അവരെ ഖബറിൽ ഇങ്ങനെ എത്തണ്ടേ ഈ ഇൽമിൻ്റെ അസർ. അപ്പം ഇതിന് എല്ലാവരും എന്ത് ചെയ്യണം? ഇപ്പം ഈ സനത്ത് കൊടുക്കണേ കണ്ടു പോയ പോയാൽ മാത്രം പോരാ, ഈ സനത്ത് കൊടുക്കണേ പണ്ഡിതന്മാരുമായിരുള്ള പണ്ഡിതന്മാരാക്കാൻ നിങ്ങൾ ശ്രമിക്കണം, രക്ഷിതാക്കൾ ശ്രമിക്കണം. എന്ന മാതിരി സ്ഥാപനങ്ങൾ നിലക്കാനുള്ള ശ്രമങ്ങൾ അതും ചെയ്യണം എന്ന് മാത്രം വസിയത്ത് ചെയ്തും കൊണ്ട് ഞാൻ വല്ലാതെ പറയുന്നില്ല. അസ്സലാമു അലൈക്കും.